ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിമം എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടി തുടക്കക്കാർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ജോബാണ് കപ്പൽ നിർമ്മാണശാലയായ നാവൽ ഡോക്യാർഡ് മുംബൈ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. അപ്പോൾ ഇതിലേക്ക് വിവിധ ട്രേഡുകളായിട്ട് ഏകദേശം 300-ലധികം, 301 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നാവൽ ഡോക്യാർഡ് മുംബൈയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡോക്യാർഡ് അപ്രന്റീസ് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ITI qualified ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഫ്രഷർ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്, ITI qualified fresh ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനോ അതുപോലെ 10th pass, minimum 10-ാം class, അതുപോലെ SSLC ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് 40 വേക്കൻസി, ഇലക്ട്രോ പ്ലേറ്റർ ഒരു വേക്കൻസി, ഫിറ്റർ 50 വേക്കൻസി, അതുപോലെ ഫൗണ്ടറി മാൻ ഒരു വേക്കൻസി, മെക്കാനിക് ഡീസൽ 35, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് 7, മെഷീനിസ്റ്റ് 13, അതുപോലെ MMTM 13, machinist mechanic tool maintenance ആണ്. അതുപോലെ painter 9, pattern maker 2, pipe fitter plumber 13, electronic mechanic 26, mechanic refrigeration and AC 7, sheet metal worker 3, അതുപോലെ ഷിപ്പ്വൈറ്റ് വുഡ് കാർപ്പൻ്റർ 18. പിന്നെ ടൈലർ പോസ്റ്റിൽ ടൈലർ ട്രേഡിൽ 3 വേക്കൻസി, വെൽഡർ ആണെങ്കിൽ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് വെൽഡർ വിഭാഗത്തിലേക്ക് 20, മാസൺ 8 വേക്കൻസി, അതുപോലെ I&CTCM 3, അതുപോലെ തന്നെ ഫിറ്റർ 16 വേക്കൻസി. പിന്നെ റിഗർ, അത് ഫ്രഷ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് റിഗർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം, 12 വേക്കൻസി. 10th പാസ്സായിട്ടുള്ള ആൾക്ക് ഹീറ്റ് ആൻഡ് ട്രീറ്റർ ഫോർഗർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. മൊത്തം 301 വേക്കൻസികളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് ഓരോ വിഭാഗത്തിനും കൊടുത്തിരിക്കുന്ന വേക്കൻസികൾ ഇതിൽ സെപ്പറേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് വിഭാഗത്തിലേക്കാണ് അപ്ലൈ ചെയ്യാൻ നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. അതുപോലെ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ മെട്രിക്കുലേഷൻ 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അപ്ലൈ ചെയ്യാനുള്ള ജോബുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. എക്സാം ഇല്ലാതെ നിങ്ങൾക്ക് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വിടണം. Thank you for watching. Have nice day.